പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. Fujairah യിൽ നരകയാതന അനുഭവിക്കുന്ന മകനെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം ചോറ്റാനിക്കര സ്വദേശിനിയായ അമ്മ രംഗത്ത്. മുഖമൊഴികെ ശരീരം മുഴുവൻ ചൊറി ബാധിച്ച് വിണ്ടുകീറി ചോര കിനിയുന്നു. ഇരിക്കാനോ കിടക്കാനോ എന്തിന് ടോയ്ലറ്റിൽ പോകാൻ പോലും സാധിക്കാത്തൊരവസ്ഥ. Fujairah യിൽ നടത്തിയിരുന്ന ഒപ്റ്റിക്കൽസ് കട കച്ചവടമില്ലാത്ത നഷ്ടത്തിൽ വാടക പോലും കൊടുക്കാൻ കഴിയുന്നില്ല. പാർട്ട്ണർമാർ രണ്ടുപേർ അവരുടെ മുതൽ തിരിച്ചു ചോദിക്കുകയും പെട്ടെന്ന് നൽകില്ലെങ്കിൽ കേസ് കൊടുക്കുമെന്നും പറയുന്നു. വിസ കാലാവധി കഴിഞ്ഞ് പിഴയൊടുക്കേണ്ടെന്ന സ്ഥിതിവിശേഷമായി. പാസ്പോർട്ട് കാലാവധി കഴിഞ്ഞു. എന്റെ മകൻ സിംസൺ സൂസൈ മാണിക്യം Fujairah യിൽ ഇത്തരത്തിൽ യാതന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ യു എ ഇയിലെ ഇന്ത്യൻ അധികൃതരും സാമൂഹിക പ്രവർത്തകരും മനസ്സിൽ നന്മ വറ്റിയിട്ടില്ലാത്തവരും ചേർന്ന് രക്ഷപ്പെടുത്തണമെന്നുമാണ് ഈ അമ്മ ആവശ്യപ്പെടുന്നത്. നാട്ടിൽ ഒപ്റ്റിക്കൽ ടെക്നീഷ്യനായിരുന്ന സിംസൺ രണ്ടായിരത്തി പത്തൊൻപതിൽ കോവിഡ് നയൻറ്റീൻ പൊട്ടിപ്പുറപ്പെടുന്നതിന് മുൻപാണ് യു എ ഇയിലെത്തിയത്. Fujairah യിൽ ഒരു കണ്ണടക്കട വിൽക്കാനുണ്ടെന്ന് കേട്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയും സുഹൃത്തിനെയും കൂട്ടി അത് വാങ്ങുകയും ചെയ്തു. എന്നാൽ അധികം വൈകാതെ സുഹൃത്ത് മരിച്ചതോടെ മലപ്പുറം തമിഴ്നാട് സ്വദേശികളായ രണ്ടുപേരെ പാർട്ട്ണർമാരാക്കി. ആദ്യമൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ കട പ്രവർത്തിച്ചു. പക്ഷെ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ കച്ചവടം കുറഞ്ഞ് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്താൻ തുടങ്ങി. കടയിൽ ജോലി ചെയ്തിരുന്ന രണ്ടുപേർക്ക് ശമ്പളം നൽകാൻ കഴിയാതെ വന്നതോടെ അവരെ പറഞ്ഞയച്ചു. ഇതോടെ പാർട്ട്ണർമാർ അവരുടെ ഓഹരി തിരിച്ചു ചോദിച്ച് പ്രശ്നമുണ്ടാക്കി തുടങ്ങി. അവർ മുടക്കിയ ഇരുപത് ലക്ഷം രൂപ ഉടൻ തിരിച്ചു നൽകിയില്ലെങ്കിൽ കേസ് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഇതിനിടയിലാണ് സിംസനെ സോറിയാസിസ് രോഗം ബാധിച്ചത്. മുഖമൊഴിച്ച് ശരീരത്തിന്റെ മറ്റെല്ലാ ഭാഗത്തേക്കും ചൊറി പടർന്നു. നാട്ടിൽ പോയി ചികിത്സിച്ച് ഭേദമാക്കി വന്നതായിരുന്നു. പിന്നീട് രണ്ടര വർഷത്തോളം വിട്ടുമാറാത്ത പനിയും ജലദോഷവും ബാധിച്ചതിനെ തുടർന്ന് ത്വക്ക് രോഗം വീണ്ടും രൂക്ഷമായി. താമസിച്ചിരുന്ന സ്ഥലത്തു നിന്ന് മലയാളികൾ ഇറക്കിവിട്ടു. ഇപ്പോൾ ബംഗ്ലാദേശികളും ഉത്തരേന്ത്യക്കാരും ഒക്കെ താമസിക്കുന്ന ഒരു വില്ലയിൽ ചെറിയൊരു മുറിയിലാണ് താമസം. ഭക്ഷണത്തിനൊക്കെ ഏറെ ബുദ്ധിമുട്ടുന്നു. കടയിൽ ജീവനക്കാർ ആരുമില്ലാത്തതിനാൽ അവിടെ പോകാതിരിക്കാനാകുന്നില്ല. എന്നാൽ ഇരിക്കാനോ വിശ്രമിക്കാനോ കഴിയുന്നില്ല. എവിടെയെങ്കിലും ദേഹം മുട്ടിപ്പോയാൽ ഉടൻ ചോര കിനിയും. അതിനാൽ രണ്ട് ഷർട്ടൊക്കെ ധരിച്ചാണ് കഴിയുന്നത്. ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ കുറെ നാളുകളായി ഡോക്ടറെ സമീപിക്കാറില്ല. വില കൂടിയ മരുന്ന് വാങ്ങാൻ പണമില്ലാത്തതിനാൽ രോഗം അനുദിനം വർദ്ധിച്ചു വരുന്നു. നാട്ടിൽ പോയിട്ടും രണ്ടര വർഷത്തോളമായി. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഒരു മലയാളി വിസ എടുത്തു തരാമെന്ന് പറഞ്ഞ് ആയിരം ദിർഹം കൈക്കലാക്കി മുങ്ങിയത് കൂനിന്മേൽ കുരുവായി. പലരോടും കടം വാങ്ങിയാണ് ആദ്യം എണ്ണൂറും തുടർന്ന് ഇരുന്നൂറും ദിർഹം വാങ്ങിയത്. വിസ അടിച്ചു കഴിഞ്ഞ് ബാക്കി പണം കുറച്ചു കുറച്ചായി തന്നു തീർത്താൽ മതിയെന്നായിരുന്നു ഇയാളുടെ വാഗ്ദാനം. എന്നാൽ പണം കിട്ടിയ ശേഷം അയാളുടെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്. പല രീതിയിൽ ശ്രമിച്ചിട്ടും കണ്ടെത്താനായില്ല. പലരിൽ നിന്ന് കടം വാങ്ങിയ ആയിരം ദിർഹം വളരെ കഷ്ടപ്പെട്ട് മടക്കി കൊടുത്തു. നാട്ടിൽ അറുപത്തേഴ് വയസ്സുള്ള അമ്മ മാത്രമാണുള്ളത്. നേരത്തെ വീട്ടുജോലികൾ ചെയ്തിരുന്ന അമ്മയ്ക്ക് അസുഖം കാരണം അതിനും വയ്യാത്ത അവസ്ഥയായി. വാടക വീട്ടിലെയാണ് ഇപ്പോൾ താമസം. വാടക കൊടുക്കാൻ പറ്റാത്തതിനാൽ ഒഴിയണമെന്ന വീട്ടുടമയുടെ സമ്മർദ്ദവുമുണ്ട്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചാണ് യു എ ഇയിലേക്ക് എത്തിയത്. പക്ഷേ വിധി എന്നെ ഇങ്ങനെയാക്കി. പാർട്ട്ണർമാരും സാധാരണ ജോലി ചെയ്ത് ജീവിക്കുന്നവരുമാണ്. അവരുടെ പ്രശ്നങ്ങൾ അറിയാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാ കടങ്ങളും വീട്ടി നാട്ടിലേക്ക് തിരിച്ചു ചെന്ന് എല്ലാ പ്രശ്നങ്ങളും തീർക്കണമെന്നാണ് ആഗ്രഹം. അതിനെല്ലാം കൂടി ആകെ മുപ്പത് ലക്ഷത്തോളം രൂപ വേണ്ടിവരും. കടലിനിക്കരെയുള്ള കാരുണ്യം ഇനി വറ്റിട്ടില്ലാത്ത സഹജീവികൾ ഈ വിലാപം കേൾക്കുമെന്ന് തന്നെയാണ് ഈ അമ്മയും മകനും പ്രതീക്ഷിക്കുന്നത്.